നിരവധി കാലതാമസങ്ങൾക്ക് ശേഷം ബുധനാഴ്ച വിക്ഷേപിക്കാൻ തീരുമാനിച്ചിരുന്ന, ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന axiom 4 ദൗത്യം പ്രീ ലോഞ്ച് പരീക്ഷണത്തിനിടെ പ്രൊപ്പൽഷൻ ബേയിൽ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് വീണ്ടും മാറ്റിവെച്ചതായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ISRO ബുധനാഴ്ച പ്രഖ്യാപിച്ചു. US ആസ്ഥാനമായുള്ള ആക്സിയം സ്പേസ് നടത്തുന്ന ദൗത്യത്തിൽ ഇന്ത്യൻ ബഹിരാകാശ യാത്രികരുടെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയെയും മൂന്ന് അന്താരാഷ്ട്ര ക്രൂ അംഗങ്ങളെയും സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ജൂൺ 11-ന് രാവിലെ 8 മണിക്ക് IST സമയം വൈകുന്നേരം 5:30-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണം നടക്കേണ്ടതായിരുന്നു. മെയ് 29-ന് ആരംഭിച്ച വിക്ഷേപണ തീയതി മുതൽ ജൂൺ 8 വരെയും പിന്നീട് ജൂൺ 10 വരെയും ജൂൺ 11 വരെയും ഇത് പലതവണ മാറ്റിവെച്ചിരുന്നു. ആക്സ് 4 ക്രൂവിൽ ഇന്ത്യ, പോളണ്ട്, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെടുന്നു. ഇത് ചരിത്രത്തിൽ ഓരോ രാജ്യത്തിന്റെയും ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ ദൗത്യവും 40 വർഷത്തിനിടെ സർക്കാർ സ്പോൺസർ ചെയ്ത രണ്ടാമത്തെ മനുഷ്യ ബഹിരാകാശ ദൗത്യവുമാണെന്ന് ആക്സിയം സ്പേസ് പറയുന്നു. 1984-ന് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യയുടെ രണ്ടാമത്തെ ദേശീയ ബഹിരാകാശ യാത്രികനായിരിക്കും ഗ്രൂപ്പ് ക്യാപ്റ്റൻ shubhanshu shukla. ആക്സിയം സ്പേസിന്റെ നാലാമത്തെ സ്വകാര്യ ബഹിരാകാശ ദൗത്യത്തിൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ shubhanshu shukla ഉൾപ്പെടുന്നു. ഇത് nasa യുമായുള്ള ഇന്ത്യയുടെ ബഹിരാകാശ സഹകരണത്തിന് ഒരു ചരിത്ര നിമിഷമാണ്. ബഹിരാകാശത്തേക്ക് പോകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനല്ല ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ shubhanshu shukla. അദ്ദേഹത്തിന് മുമ്പ് വിംഗ് കമാൻഡർ rakesh sharma ചരിത്രം സൃഷ്ടിച്ചിരുന്നു. 1984-ൽ ഇന്ത്യ സോവിയറ്റ് സംയുക്ത സംരംഭത്തിന്റെ ഭാഗമായി സോവിയറ്റ് ബഹിരാകാശ നിലയമായ സല്യൂട്ട് 4-ൽ ഏകദേശം 7 ദിവസവും 21 മണിക്കൂറും 40 മിനിറ്റും ചെലവഴിച്ച് rakesh sharma ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി. ബഹിരാകാശത്ത് നിന്ന് ഇന്ത്യയെ എങ്ങനെ കാണപ്പെടുന്നുവെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ പ്രശസ്തമായ ഒരു മറുപടി നൽകി: "സാരേ ജഹാൻ സെ അച്ഛാ." ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിലെ അവിശ്വസനീയമാംവിധം അഭിമാനകരമായ നിമിഷമായിരുന്നു അത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം axiom 4 ദൗത്യത്തിൽ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാൻഷു ശുക്ലയുടെ സീറ്റിന് ഇന്ത്യക്ക് 550 കോടി രൂപ ചിലവാകുന്നു. എന്നാൽ 1984-ൽ rakesh sharma ബഹിരാകാശത്തേക്ക് പോകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായപ്പോൾ അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് ഇന്ത്യ ഒരു പണവും ചെലവഴിച്ചില്ലെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. സോവിയറ്റ് സോയൂസ് T-11 ബഹിരാകാശ പേടകത്തിലെ അദ്ദേഹത്തിന്റെ മുഴുവൻ ദൗത്യത്തിനും സോവിയറ്റ് യൂണിയൻ അതിന്റെ ഇന്റർകോസ്മോസ് പ്രോഗ്രാമിന് കീഴിൽ പണം നൽകി. ഇത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധം കാണിക്കുന്ന ഒരു ഉദാരമായ പ്രവൃത്തിയായിരുന്നു.
തമിഴ്നാട്ടിലെ കുനൂർ ജില്ലയിൽ ശാന്തവും സംതൃപ്തവുമായ ഒരു ജീവിതം നയിക്കുകയാണ് rakesh sharma ഇപ്പോൾ. പ്രശസ്തിയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും ISROയുടെ ഗഗൻയാൻ ദൗത്യത്തിനായുള്ള ദേശീയ ബഹിരാകാശ ഉപദേശക സമിതിയിലെ അംഗമെന്ന നിലയിൽ ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയ്ക്ക് അദ്ദേഹം സംഭാവന നൽകുന്നത് തുടരുകയാണ്.